Kasaragod ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ ഹോമിയോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ VAYOJANA MEDICAL CAMP സംഘടിപ്പിച്ചു. ചെമ്മട്ടം വയലിലെ വയോജന കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad Chemmattam വയലിലെ വയോജന കേന്ദ്രത്തിലാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തും സർക്കാർ ജില്ലാ ഹോമിയോ ആശുപത്രിയും സംയുക്തമായി ആയുഷ് VAYOJANA MEDICAL CAMP സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ പേഷ്യന്റ് ഒരു മരുന്ന് കൊടുക്കണം എന്ന് പറയുമ്പോൾ പറഞ്ഞു, പൈസ എല്ലാം തീർന്നു മേഡം, ഞാൻ ആദ്യമേ തരണം. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം 2-3 കോടി രൂപ മരുന്ന് വാങ്ങാൻ വേണ്ടി മാത്രം ഈ മൂന്ന് ആശുപത്രികൾക്കും വേണ്ടി ചിലവാക്കി. കാരണം പൈസ ചിലവാകാതിരിക്കുമ്പോൾ, ഓരോ വർക്ക് കംപ്ലീറ്റ് ആവാതെ അതിന്റെ ബില്ല് കൊടുക്കാതിരിക്കുമ്പോൾ അത് വെറുതെ ലാപ്സാവണ്ടായി വെച്ചിട്ട് ആ പൈസ എല്ലാം ഞങ്ങൾ മരുന്ന് വാങ്ങാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത്. അങ്ങനെ ലാസ്റ്റ് പ്രോജക്ട് റിവിഷൻ സമയത്ത് അങ്ങനെ ഉപയോഗിക്കുന്ന സ്ഥിതി വന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നമ്മളെ പദ്ധതി ആസൂത്രണ നിർവഹണ സമയത്ത് തന്നെ 5% തുക വയോജനങ്ങൾക്ക് ചെലവഴിക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്.
ചടങ്ങിൽ ജില്ലാ ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി അമ്പിളി അധ്യക്ഷയായി. ജില്ലാ homeo medical officer doctor A K Reshma മുഖ്യാതിഥിയായി പങ്കെടുത്തു. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ programme officer doctor C K Bhagyalakshmi പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha, Chemmattam വയൽ വയോജന കേന്ദ്രം പ്രസിഡന്റ് കെ ഭാസ്കരൻ നായർ എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത സ്വാഗതവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാഹിന സലാം നന്ദിയും പറഞ്ഞു. തുടർന്ന് naturopathy medical officer doctor O T Shafeena, doctor A Smitha, doctor Shahina Salam, doctor V R Amogha എന്നിവർ വയോജനങ്ങളെ പരിശോധനയ്ക്ക് വിധേയരാക്കി ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kanhangad.